ഇറാന് ഒരു മാസം കൊണ്ട് തന്നെ യുറേനിയം സമ്പുഷ്ടീകരണം പുനരാരംഭിക്കുവാൻ സാധിക്കുമെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ തലവൻ റാഫേൽ ഗ്രോസി. ഇറാന്റെ ആണവ പദ്ധതികൾ തകർത്തുവെന്നും IRAN ഇനിയൊരു ആണവശക്തിയായി മാറാൻ വർഷങ്ങളെടുക്കുമെന്നും america അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് ഗ്രോസിയുടെ ഈ പരാമർശം പുറത്തു വന്നിരിക്കുന്നത്. മാസങ്ങൾക്കുള്ളിൽ IRAN ആണവായുധം എന്ന കടമ്പയിലെത്തുമെന്നും അതിനുശേഷം ഇസ്രായേലിന് നേരെ അണ്വായുധ പ്രയോഗം നടത്തുമെന്നുമുള്ള രഹസ്യാന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ജൂൺ പതിമൂന്നിന് ഇസ്രായേൽ ഇറാനെതിരെ ആക്രമണം ആരംഭിച്ചത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന് പുറമെ അമേരിക്കയും ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാനിലെ ഏറ്റവും വലിയ ആണവ കേന്ദ്രമായ ഫോർദോയുടെ ഭൂഗർഭ കേന്ദ്രങ്ങൾക്ക് ഒരു ഭീഷണിയും ഉണ്ടായിരുന്നില്ല. ആ അവസരത്തിലാണ് America ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ ഉപയോഗിച്ച ബങ്കർ ബസ്റ്ററിട്ട് ഫോർദോ അടിമുടി തകർത്തു കളഞ്ഞത്. ഈ അവസരത്തിലാണ് ഇറാന്റെ ആണവ പദ്ധതികൾ പൊളിഞ്ഞിട്ടില്ല എന്ന മുന്നറിയിപ്പുമായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ റാഫേൽ ഗ്രോസി രംഗത്തെത്തിയിരിക്കുന്നത്. ഇറാന്റെ ചില പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ നശിപ്പിക്കപ്പെട്ടുവെങ്കിലും ചിലത് ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നാണ് ഗ്രോസി അഭിപ്രായപ്പെടുന്നത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന സെൻട്രിഫ്യൂജുകളുടെ കാസ്കേഡുകൾ ഇറാന് നിർമ്മിക്കാൻ കഴിയുമെന്നും വളരെ പെട്ടെന്ന് അതിനവർക്ക് സാധിക്കുമെന്നും ഗ്രോസി വ്യക്തമാക്കുന്നു. ഇറാന്റെ കൈവശമുണ്ടായിരുന്ന അറുപത് ശതമാനം സമ്പുഷ്ടമാക്കിയ യുറേനിയം ശേഖരണത്തെക്കുറിച്ചും സമ്പുഷ്ടീകരണം വർദ്ധിപ്പിച്ചാൽ അതിൽ നിന്നും ഇറാന് പത്തോളം ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കുവാൻ സാധിക്കുമെന്നും ഗ്രോസി ആശങ്ക പങ്കുവച്ചു. പക്ഷേ ഇറാന്റെ കൈവശമുണ്ടായിരുന്ന യുറേനിയം സംബന്ധിച്ച വിവരങ്ങൾ ഇസ്രായേൽ അമേരിക്കൻ ആക്രമണത്തിൽ തകർന്നോ അതോ IRAN അത് മറ്റിടങ്ങളിലേക്ക് മാറ്റിയോ എന്നതും പരിശോധിക്കപ്പെടേണ്ട സാഹചര്യമാണ് ഉള്ളതെന്നും കൂടുതൽ പരിശോധനകൾക്ക് ശേഷമേ കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഉണ്ടാവുകയുള്ളൂവെന്നും റാഫേൽ ഗ്രോസി പറയുന്നു. International desk, Shekinah News.